വിദ്യാഭ്യാസ രംഗത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ്. നമുക്ക് ഒരുപാ ഒരുപാട് നേട്ടങ്ങൾ നല്ല രീതിയിൽ നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. വിദ്യാഭ്യാസ രംഗത്ത് അത്തരം നേട്ടങ്ങൾ നേടുന്നതിൽ സുപ്രധാനമായ പങ്കാണ് അധ്യാപകർ വഹിച്ചിട്ടുള്ളത്. അതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് കുട്ടികൾക്ക് അറിവ് പകർന്നു നൽകൽ തന്നെയാണ്. സർക്കാർ വിഭവങ്ങളും ജനകീയ മുൻകൈകളുമെല്ലാം സമന്വയിച്ച് മുന്നോട്ട് പോയി.
ഇന്ന് നമ്മുടെ Kuruppampady M G M higher secondary school നടക്കുന്ന പ്രവേശന ഉത്സവത്തിന് എല്ലാവിധ മംഗളങ്ങളും നേർന്നുകൊള്ളുന്നു.
Kuruppampady M G M higher secondary സ്കൂളിൻ്റെ മാനേജർ എന്ന നിലയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തിൽ ഇവിടെ കടന്നു വന്നിരിക്കുന്ന എല്ലാ വിദ്യാർത്ഥികളും ആശംസകൾ നേർന്നുകൊള്ളുന്നു.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പ്രവേശനോത്സവം സംസ്ഥാനതല ഉദ്ഘാടനത്തിന് ശേഷം ഭംഗിയായി നടത്താനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞു. എം ജി എം ഹയർ secondary സ്കൂളിലെ ഹെഡ് മിസ്ട്രസ് എന്ന നിലയിൽ എല്ലാ കുട്ടികൾക്കും എല്ലാവിധ ആശംസകളും നേരുന്നു.
ജി സ്കൂളിലെ പി ടി എ പ്രസിഡന്റ് എന്ന നിലയ്ക്ക് ഈ സ്കൂളിലെ ഈ പ്രവേശനോത്സവത്തിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു.
വിദ്യാഭ്യാസത്തിന് പുതിയ ആരോഗ്യത്തോടും നാം ശ്രദ്ധിക്കണം. കണ്ടുകെട്ടുന്ന കാഴ്ചയും നാം.
എസ് എസ് എൽ സി പരീക്ഷയിൽ അറുപത്തി ഒൻപത് ഫുൾ എ പ്ലസും പതിനെട്ട് ഒമ്പത് എ പ്ലസും കരസ്ഥമാക്കി. ഞങ്ങൾ സമൂഹത്തിൽ പ്രദാനം ചെയ്ത് നാടിനും വീടിനും വിദ്യാലയത്തിനും നിങ്ങളിലൂടെ യശസ്സുയർത്താൻ സാധിക്കട്ടെ.